മാന്യ സദസ്സിന് വന്ദനം. എന്റെ നാട് എന്റെ കേരളം. കേരളമെന്ന് കേൾക്കുമ്പോൾ തന്നെ എന്റെ ഹൃദയം അഭിമാനത്തോടെ തുടിക്കുന്നു. കേരളം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് കേരവൃക്ഷങ്ങളുടെ നാടെന്നാണ്. കേരവൃക്ഷങ്ങൾ നൃത്തമാടുന്ന മനോഹരമായ കായൽ പരപ്പുള്ള സസ്യശ്യാമളമായ മലയോരങ്ങൾ, കളകളാരവം പുറപ്പെടുവിക്കുന്ന അരുവികൾ, പ്രകൃതിയെ സംഗീതാത്മകമാക്കുന്ന പക്ഷി സമൂഹങ്ങൾ, കാടുകളും മലയോരവും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ, ആരെയും ആടി വിളിക്കുന്ന എന്റെ കൊച്ചു കേരളം സഞ്ചാരികളുടെ പറുദീസ. കേവലം പ്രകൃതി ഭംഗി മാത്രമല്ല എന്റെ കൊച്ചു കേരളത്തിന്റെ മാഹാത്മ്യം. പുരാതന കാലം മുതൽ കലാകായിക സാംസ്കാരിക മേഖലകളിലും പുകഴ് പറ്റിയിരുന്നു എന്റെ കേരളം. എന്റെ കേരളത്തിന്റെ പരിശുദ്ധമായ വികാരമാണ് ഓണവും വിഷുവും. എന്റെ നാടിന്റെ കണ്ണാടിയാണ് കലകൾ. കാവുകളും കണ്ണാന്തളികളും കൈതക്കാടുകളും കവിത വിരിയിക്കുന്ന എന്റെ കേരളത്തിൽ നിരവധി കലകൾ പുഷ്ടി പ്രാപിച്ചിട്ടുണ്ട്. ഗ്രാമീണ കലകളുടെ കേദാരമാണ് കേരളം. തെയ്യം, തിറ, വള്ളംകളി, തിരുവാതിര ഇതെല്ലാം കേരളത്തിന് സ്വന്തമാണ്. എന്റെ കേരളത്തിന്റെ പ്രശസ്തി കടൽ കടത്തിച്ചത് കഥകളിയാണ്. സാംസ്കാരിക രംഗത്തും വളരെ മേന്മയേറിയ ചരിത്രമാണ് എന്റെ കേരളത്തിനുള്ളത്. മിഷനറിമാരുടെ വരവോടെ വിദ്യാഭ്യാസം വളരെയധികം പരിപോഷിക്കപ്പെട്ടു. ഇന്ന് സാക്ഷരതയുടെ കാര്യത്തിൽ, സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം മുന്നിലാണ്. ഇവിടുത്തെ സ്ത്രീ ശാക്തീകരണം പ്രശംസനീയമാണ്. പ്രശസ്ത എഴുത്തുകാരൻ എന്റെ കേരളത്തെ മുന്നിലെത്തിച്ചു. പ്രാചീന ആധുനിക കവിത്രയം എന്റെ കേരളത്തിന്റെ മുതൽക്കൂട്ടാണ്. കുഞ്ചന്റെ തുള്ളലും ചെറുശ്ശേരിയുടെ ഗാഥയും തുഞ്ചന്റെ തത്തയും ആശാന്റെ സ്നേഹവും ഉള്ളൂരിന്റെ ഗാംഭീര്യവും വള്ളത്തോളിന്റെ ശബ്ദ സൗന്ദര്യവും എന്നും എന്റെ നാടിന്റെ അഭിമാനമാണ്. വേലുത്തമ്പി ദളവയും പഴശ്ശിരാജയും കുഞ്ഞാലി മരക്കാറും സാമൂതിരിയും എന്റെ നാടിന്റെ ചരിത്രത്തിലെ വീരഗാഥയിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളാണ്. ഏകതയിലാണ് എന്റെ നാടിന്റെ ശക്തി. എന്നാൽ ഇന്ന് എന്നെയും നിങ്ങളെയും നിരാശരാക്കുന്ന ചിലതില്ലേ കൂട്ടരെ? നാം കാത്തു സൂക്ഷിച്ച മതസൗഹാർദ്ദം, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരു പൂവിന്റെ ഇതളായി ഏക സഹോദരങ്ങളായി കഴിഞ്ഞ ആ നല്ല നാളുകൾ അസ്തമിക്കുകയാണോ? ബുദ്ധന്റെ അഹിംസയും നബിയുടെ സാഹോദര്യവും ക്രിസ്തുദേവന്റെ പരിത്യാഗവും കൃഷ്ണന്റെ ധർമ്മോപദേശവും എല്ലാം ഇന്ന് കൈമോശം വന്നിരിക്കുന്നു.
ധർമ്മവും നീതിയും ന്യായവും നഷ്ടപ്പെട്ടു. എന്റെ നാടിന്റെ മക്കൾ മദ്യത്തിലും മയക്കുമരുന്നിലും മുങ്ങി. അവരുടെ ചിന്തകളിലും പ്രവർത്തികളിലും അനീതി മാത്രമായി. എന്റെ നാടിന്റെ പച്ചപ്പും പോയി മറിഞ്ഞിരിക്കുന്നു. ഉണങ്ങി വരണ്ട പ്രകൃതി പച്ചപ്പണിയുന്ന ദിവസത്തിനായി, നന്മയുടെ നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ പ്രത്യാശയിൽ മഹാകവി വള്ളത്തോളിന്റെ വരികൾ ഞാൻ ആലപിക്കട്ടെ. ഭാരതമെന്ന് പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ജയ് ഹിന്ദ്.